ഇന്ന് നമുക്ക് പച്ച maanga ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു തൊടുകറി തയ്യാറാക്കാം. ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് ചോറിൻ്റെ കൂടെ വേറെ പ്രത്യേകിച്ച് കറിയുടെ ആവശ്യമൊന്നുമില്ല. അത്ര ടേസ്റ്റി ആയിട്ടും വളരെ പെട്ടെന്ന് നമുക്ക് ഒരുപാട് മടി പിടിച്ചിരിക്കുന്ന സമയത്തൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാവുന്ന ഒരു കറിയാണ്. ഇതിന് പ്രധാനമായിട്ട് നമുക്ക് വേണ്ടത് പച്ചമാങ്ങയാണ്. അപ്പം ഞാൻ ഈ ഒരു അളവിലുള്ള ഒരു പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. അപ്പം ഈ കറി തയ്യാറാക്കുമ്പോൾ ഏകദേശം മൂന്ന് പേർക്ക് സുഖമായിട്ട് കഴിക്കാനുള്ള ഒരു അളവ് കിട്ടും. അപ്പം ആദ്യമേ പച്ചമാങ്ങ നന്നായിട്ട് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ തോല് ചെത്തിയിട്ട് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം തോല് അധികം കട്ടിയില്ല, നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. അങ്ങനെ വലിയ കയ്പോ അങ്ങനത്തെ ഒന്നും തോന്നുന്നില്ലെങ്കിൽ തോലും കൂടെ ചേർത്ത് തന്നെ നമുക്കിതിന് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഒരു അഞ്ചാറല്ലി ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില വേണം. അപ്പം നമുക്ക് ആദ്യം ഈ പച്ചമാങ്ങയും ചെറിയ ഉള്ളിയും ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. maanga കുറച്ച് ചെറിയ പീസും അതിനേക്കാളും കുറച്ചും കൂടെ ചെറിയ പീസുമായിട്ട് ചെറിയ ഉള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു വലിപ്പത്തിൽ കട്ട് ചെയ്തെടുത്ത് റെഡിയാക്കി വെക്കുക. ഇനി നമുക്ക് ഇതിനുള്ള ഒരു അരപ്പ് തയ്യാറാക്കി എടുക്കാം. ഇപ്പോൾ ഒരു ചെറിയ മാങ്ങയെ ഞാൻ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് ഒരു കൈപ്പിടി നിറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ മിക്സി ജാറിലിട്ട് അരച്ചെടുക്കാൻ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ കൂടെ എരിവിനായിട്ട് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് വറ്റൽ മുളകാണ്. വറ്റൽ മുളക് ചെറിയ പീസായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വറ്റൽ മുളകിന് പകരമായിട്ട് നമുക്ക് മുളക് പൊടി വേണമെങ്കിലും ചേർക്കാം, പച്ചമുളക് വേണമെങ്കിലും ചേർക്കാം. പക്ഷെ ഞാൻ ഇന്ന് രണ്ട് വറ്റൽ മുളക് ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ രണ്ട് കറിവേപ്പില, പിന്നെ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് നിറം കിട്ടാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണിലും കുറവായിട്ടാണ് മുളക് പൊടി ചേർത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ നമുക്കൊരു കാൽ ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കാം. കടുകിൻ്റെ അളവ് കൂടി പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇതിനകത്ത് നമുക്ക് കുറച്ച് വളരെ കുറച്ച് വെള്ളം ചേർത്ത് ഇതൊന്ന് നന്നായിട്ട് ചതച്ചെടുക്കണം. തേങ്ങ ഇങ്ങനെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് മാങ്ങയും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കുക. ഒരുപാട് അരഞ്ഞു പോയി, ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക. അപ്പം ഇതിൻ്റെ കൂടെ ചിലർ ചെറിയ ഉള്ളി ചേർത്ത് തന്നെ ഒന്ന് ചതച്ചെടുക്കാറുണ്ട്. പക്ഷെ ഞാനിങ്ങനെ ചെറിയ പീസായിട്ട് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. പിന്നെ ഈ കൂട്ടത്തിൽ തന്നെ മാങ്ങയുടെ പുളി ഒരു കഷ്ണം കഴിച്ചു നോക്കുക. അതിനനുസരിച്ചാണ് നമ്മൾ ബാക്കിയുള്ള ഇനി ചേർക്കുന്ന ഇൻഗ്രീഡിയൻറ്റ് ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തൊന്ന് ചതച്ചെടുക്കുക. ചതച്ചെടുക്കുമ്പോൾ ഇതുപോലെ ആയിരിക്കണം. അവിടെ അവിടെ കുറച്ച് പച്ചമാങ്ങയുടെ കഷ്ണങ്ങൾ നമുക്ക് കിട്ടണം. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് കട്ട തൈരാണ്. ഞാനൊരു അര കപ്പോളം കട്ട തൈര് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മാങ്ങയുടെയും പുളിക്കും ഒരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കണം. അപ്പോൾ മാങ്ങയ്ക്ക് പുളി കൂടുതലാണെങ്കിൽ തൈരിൻ്റെ അളവ് കുറയ്ക്കുക, ഇല്ലെങ്കിൽ പുളി കുറവുള്ളതാണെങ്കിൽ കുറച്ച് കൂടുതൽ തൈര് ചേർക്കാവുന്നതാണ്. ഇനി ഈ തൈര് നന്നായിട്ട് കട്ടയൊക്കെ ഒന്ന് ഉടച്ച് മാറ്റി വെക്കണം. ഇത് മിക്സിയിലിട്ട് അടിച്ചെടുക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം മിക്സിയിൽ നമ്മൾ ഇട്ട് കഴിയുമ്പം ഇതിൻ്റെ കൺസിസ്റ്റൻസിയിൽ വ്യത്യാസം വരും, കുറച്ചും കൂടി അങ്ങ് ലൂസായി പോകും. അപ്പോൾ നമുക്കിതൊരു തൊടുകറിയായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് ഒരു സ്പൂൺ ഉപയോഗിച്ചോ ഫോർക്ക് ഉപയോഗിച്ചോ മാത്രം അടിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക.
ഇതിൻ്റെ കൂടെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന മാങ്ങയും എല്ലാം കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുക്കുക. ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഉപ്പും എരിവും ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പ് കുറവായിട്ട് തോന്നിയുകൊണ്ട് ഞാൻ ഉപ്പും കൂടെ ചേർത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മളിത് തയ്യാറാക്കി എടുക്കാനായിട്ട്. ഈ കറി ട്രിവാൻഡ്രം സ്റ്റൈലിലൊന്നും ഞാൻ കണ്ടിട്ടുള്ള ഒരു കറിയല്ല. ഞങ്ങൾ പാലക്കാട് ഷിഫ്റ്റ് ചെയ്തതിന് ശേഷം ഇവിടെ വന്ന് ഞാൻ കഴിച്ചിട്ടുള്ള കറികൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു കറിയാണ്. maanga perukku എന്നാണ് ഈ കറി അറിയപ്പെടുന്നത്. നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്ന നല്ലൊരു ടേസ്റ്റി കറിയാണ്. ഇനി ഇതിനകത്ത് കൂടുതൽ പണിയൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് താളിച്ച് ചേർക്കുക. താളിക്കാനായിട്ട് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ ചേർത്ത് തയ്യാറാക്കാനായിട്ട് ശ്രദ്ധിക്കുക. എണ്ണ ചൂടായി വരുമ്പം കടുക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ നാലഞ്ച് ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവ ഒരുപാടായി പോരുത്. ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു വറ്റൽ മുളകും കുറച്ച് കറിവേപ്പയും ചേർത്ത് താളിച്ചെടുക്കാം. ഇനി നമുക്ക് കറിയിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. വളരെ ടേസ്റ്റിയും സിമ്പിളുമായിട്ടുള്ള ഈ palakkadan mango perukku എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.